ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഫോൺ വട്ടത്തിൽ പിടിച്ച് എനിക്ക് അയച്ചു തരാൻ ശ്രമിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും അവസാനത്തിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബാക്കിയുള്ള ലിങ്കുകളും ഉണ്ടാവും. എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ അയക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അയയ്ക്കുക. യാതൊരു ഫീസും ചാർജും ഈടാക്കുന്നില്ല, തികച്ചും ഫ്രീ ആയിട്ടാണ്. രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്ത് നിൽക്കുന്ന ഒരു തോത്താപ്പൂരി ആട്. ഇതിനുദ്ദേശിക്കുന്ന വില 23,500 രൂപയാണ്. ഇതിൽ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാവും. സ്ഥലം വരുന്നത് മലപ്പുറം മേലാറ്റൂരാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഒരു ആടാണ്, ഇടനീളവും നല്ല ഹൈറ്റും അത്യാവശ്യം നല്ല പാലും ഉള്ള ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തേക്കുന്നതും തോത്താപ്പൂരിയുടെ മുട്ടൻ തന്നെയാണ്. ആ ക്രോസിങ് വീഡിയോയും ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്തേക്കാം. ഇതിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ്. 50 കിലോയുടെ മുകളിൽ ഇറച്ചി മീറ്റ് കിട്ടുന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക് വളർത്താൻ പറ്റിയൊരു മൂരിക്കുട്ടിയാണ്. 15,000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം വളാഞ്ചേരിയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡർ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. മീറ്റ് പർപ്പസിന് വളർത്താനൊക്കെ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടിയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന മുഴുവൻ ആടുകളും വിൽപ്പനയ്ക്കുള്ളതാണ്. മൊത്തം 20 ആടുണ്ട്. 20 ആട് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 260 രൂപ കിലോ തോതിൽ തൂക്കത്തിന് തരുന്നതായിരിക്കും. ഇതിൽ 7 പിടയാടും ഒരു മുട്ടനുമുണ്ട്. പിന്നെ 12 കുട്ടികളുമാണ്. ഇത് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിലാണ് 260 രൂപ കിലോയ്ക്ക് വെച്ച് തൂക്കത്തിന് തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വിലയായിരിക്കും. 6 നല്ല പെടയാടുകളാണ്. നല്ലൊരു മുട്ടനാണ് ഉള്ളത്. നല്ല ക്രോസിങ്ങിന് പറ്റിയ നല്ലൊരു മുട്ടനും ഉണ്ട് ഈ കൂട്ടത്തിൽ. ഇപ്പോൾ ആ കിടക്കുന്ന ആ പുള്ളി വെള്ളയും കറുപ്പും ഇപ്പോൾ കാണുന്നതാണ് മുട്ടൻ. ഇപ്പോൾ അതാ എണീറ്റ് നിൽക്കുന്ന ആ ഒരു മുട്ടനും ബാക്കി 12 കുട്ടികളാണ് ഇതിലുള്ളത്. ഇതിൽ പെടക്കുട്ടികളും മുട്ടൻകുട്ടികളും ഉണ്ട്. എല്ലാം ഒരുമിച്ച് തന്നെയാണ് കൊടുക്കുന്നതും. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. സെപ്പറേറ്റായിട്ടും ആടും കുട്ടികളും മാത്രമായിട്ടും കൊടുക്കും. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ കിലോയ്ക്ക് 260 രൂപ തോതിൽ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. 20 എണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിലാണ് കിലോയ്ക്ക് 260 രൂപ തോതിൽ തരുന്നതായിരിക്കും. ഓരോന്ന് വേണമെങ്കിൽ ഓരോന്ന് തള്ളയും കുട്ടികളായിട്ട് തരും. അന്നേരം കിലോയ്ക്ക് 350 രൂപ തോതിൽ തരുന്നതായിരിക്കും. ലൈവ് വെയിറ്റ് അത് തൂക്കത്തിന് തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ചട്ടിപ്പറമ്പിനടുത്ത് CK ആട് ഫാം എന്ന് പറയുന്ന ഫാമിൽ നിന്നാണ് ഈ ആടുകൾ വന്നേക്കുന്നത്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. CK ആട് ഫാം. 20 ആടുകളും ഒരുമിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. 4 മാസം പ്രായമുള്ള KCI സർട്ടിഫിക്കറ്റുള്ള അസ്കിയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ അവൈലബിൾ ആണ്. 24,000 രൂപയാണ് പീസിന് അവർ ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. അടുത്തത് ജർമ്മൻ ഷെപ്പേർഡ്. ഈ പപ്പിക്ക് അവരുദ്ദേശിക്കുന്ന റേറ്റ് പീസ് 10,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പൊമേറിയൻ്റെ male and female puppies available ആണ്. ഇതിനൊരു പീസിന് 3500 രൂപയാണ് ചോദിക്കുന്നത്. ടോയ് പോമിൻ്റെ ഫേസാണ് വരുന്നത്. ബ്രീഡറുടെ നമ്പർ ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണിക്കുന്നത് തന്നെയാണ്. ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അതിന് ചാർജ് എക്സ്ട്രാ വരുന്നുള്ളൂ. അവർ ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു തരും. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് അതിൻ്റെ പാരൻസിൻ്റെ വീഡിയോ ഒക്കെ ചോദിച്ച് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ലാപ്സാപ്സോടെ പപ്പീസാണ്. 5500 രൂപയാണ് ചോദിക്കുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം കൊല്ലമാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ലാബ് പപ്പി 5500 രൂപയാണ് ചോദിക്കുന്നത്. ബ്രീഡർ നമ്പർ വീഡിയോയിൽ തന്നെയുണ്ട്. അസ്കി, ലാപ്സാപ്സോ ഇങ്ങനത്തെ പപ്പീസൊക്കെ നല്ല വിലക്കുറവിലാണ് തരുന്നത്. ഇതിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്റ്റ് ചെയ്യുക. കടിഞ്ഞൂൽ പ്രസവം ഒരാടും 2 മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയാണ്. 1 ലിറ്റർ പാല് കറക്കാൻ പറ്റുന്ന ഒരാടാണ്. ഇപ്പം നിലവിൽ കറന്നുകൊണ്ടിരിക്കുന്ന ഒരാടാണ്. നല്ല കാലുയരം ഹൈറ്റും ഒക്കെ ഉള്ള ഒരാടാണ്. നല്ല തീറ്റ, വെള്ളം കുടി കാര്യങ്ങൾ എല്ലാം ഉള്ള ഒരാടാണ്. ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രസവത്തിന് ദിവസങ്ങൾ മാത്രമുള്ള ഒരു കടിഞ്ഞൂൽ ബീറ്റലാട് 70 കിലോയോളം ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം വട്ടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഡെലിവറിയും അവർ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
6 മാസം പ്രായമുള്ള ഒരു പുള്ളി പിടക്കോഴിയും ഒരു കാപ്പിരി പൂവനും വിൽപ്പനയ്ക്ക് 1650 രൂപ ചോദിക്കുന്ന. ബ്രീഡറുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം വെണ്ണിയൂരാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 4 മാസം പ്രായമുള്ള വളർത്താൻ പറ്റിയ ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനയ്ക്ക് 4500 രൂപയാണ് അവർ ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് കൊല്ലം കടയ്ക്കലാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സിൽവർ പോളിഷ് ക്യാപ്പ് മെയിൽ വിൽപ്പനയ്ക്ക് 900 രൂപ. ബ്രഹ്മയുടെ ഒരു ഫീമെയിലിന് 800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ഫാൻസി കോഴികളാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 5 മാസം പ്രായമുള്ള ഒരു ഒറിജിനൽ ബീറ്റൽ ആട്ടിൻകുട്ടിയാണ്, മുട്ടൻകുട്ടിയാണ്. 14,000 രൂപയാണ് വില ചോദിക്കുന്നത്. നല്ല ഇയർ ലെങ്ത്തും മുഖപ്പഞ്ചും ഒക്കെയുള്ള ഒരു ഒറിജിനൽ ആടിൻ്റെ കുട്ടിയാണ്. ക്രോസിങ്ങിനും അങ്ങനെ വളർത്താനൊക്കെ പറ്റിയ നല്ലൊരു കുട്ടിയാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് പെരുമ്പാവൂരാണ്. ഈ നമ്പർ വാട്സപ്പ് നമ്പറാണ്. വീഡിയോയിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഫാമിലൊക്കെ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള എഗ്ഗിങ് പെയർ, മില്ലി ഫ്ലവറിൻ്റെ ഒരു എഗ്ഗിങ് പെയറാണ്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് ഈ ഒരു ജോഡിക്ക് 1700 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ഡെലിവറി അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് നിങ്ങൾ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂല് ആട് വിൽപ്പനയ്ക്ക് 1 ലിറ്റർ പാലോളം കിട്ടും. 7250 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂരാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കുടിയും വെള്ളം കുടിയും വിട്ടുമേവൊക്കെ ഉള്ള ആടാണ്. 1 ലിറ്റർ പാലും കിട്ടും. അത്യാവശ്യം പാലിൻ്റെ ആവശ്യങ്ങളൊക്കെ ഉള്ളവർ വിളിച്ച് ചോദിക്കുക. എന്നിട്ട് കോൺടാക്റ്റ് ചെയ്ത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള അമേരിക്കൻ ബാൻറ്റം ബ്രീഡിംഗ് പെയർ ഇപ്പോൾ നിലവിൽ എഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1600 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ഈ ഫാൻസി കോഴി എടുക്കാൻ താല്പര്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന പെയറാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ലക്കി ഡ്രോയാണ്. ലക്കി ഡ്രോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് ഗ്രേ കോക്കറ്റയിലാണ്. 27 ടോക്കണേ ഉള്ളൂ. ടോക്കണിന് 100 രൂപയാണ്. ആവശ്യമുള്ളവർ പങ്കെടുക്കുക. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.
ലിങ്കുകളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വീഡിയോസ് അയക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൃത്യമായിട്ട് അയച്ചു തരിക. എൻ്റെ നമ്പർ തുടക്കത്തിലും അവസാനത്തിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ബെൽ ബട്ടണും കൂടെ എനേബിൾ ആക്കി.